മുനമ്പത്തെ പ്രശ്നം
മുനമ്പത്ത് ഇപ്പോൾ 10 മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാന്ന് ആരോ ഒരു ആധികാരികമായി പറഞ്ഞില്ലേ?
10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്.
നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചോ?
MUNAMBAM വിഷയം വളരെ വ്യക്തമാണ്, ഞങ്ങൾ പറഞ്ഞു. അത് വഖഫ് ഭൂമിയല്ല,
വക്കഫ് ഭൂമിയല്ലാന്നത് എൻ്റെ വണ്ടിയിൽ രേഖകളുണ്ട്, ഞാനത് പ്രഖ്യാപിക്കുന്നു.
കള്ളക്കളിയാണ്. ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ഒരു വശത്ത് പറയുകയും മറുവശത്ത് അതല്ല എന്ന് പറയുകയും അവസാനം BJPക്ക്
എനിക്കോ അദ്ദേഹത്തിനോ അങ്ങനെ പ്രഖ്യാപിക്കാൻ അധികാരമുണ്ടോ? ഇവർക്കൊക്കെ ഒരു പ്രിവിലേജ്, നിങ്ങളുടെ ഒരു മാധ്യമ പരിലാളനം ഉള്ളതുകൊണ്ട് പഠിച്ച് നിങ്ങൾ ആരും ചോദ്യം ചോദിക്കില്ല.
10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്.
നിങ്ങളപ്പം ചോദിക്കേണ്ടത് നിങ്ങളുടെ മുന്നണിയല്ലേ ഞങ്ങൾ മറ്റേ ഗവൺമെൻറ് നികുതി അടയ്ക്കുമ്പോൾ, ഞാൻ പത്രക്കാരോടൊക്കെ അന്നേ പറഞ്ഞു തുടങ്ങുന്നതാ, ഇവിടെ സബ്മിഷൻ കൊണ്ടുപോകുമ്പോൾ അത് നിങ്ങളുടെ UDF അല്ലേ,
20/7/2022 ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. ഇത് നിയമലംഘനമാണ്.
ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് കോടതി വിധികളാകെ ഉദ്ധരിച്ചുകൊണ്ട് ഉത്തരവിട്ടത് പാണക്കാട് റഷീദ് അലി തങ്ങളല്ലേ?
വഖഫ് ആക്ടിലെ 54 സൂചന പ്രകാരം എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും.
എന്നിട്ടാണോ ഈ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾ എങ്ങനെ പ്രശ്നം ഇപ്പോൾ മനസ്സിലായില്ലേ?
10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്.
ഇപ്പം എന്തോ സംഭവിച്ചു? ഞങ്ങളിത് രാഷ്ട്രീയമോ മറ്റ് വിഭജനമോ ഉണ്ടാകരുതെന്ന് കരുതി നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഇപ്പം എന്താ പറ്റിയേക്കണേ? ഇപ്പോൾ രണ്ടാമത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ അവരാണ് ഇപ്പോൾ ശരിക്കൊരു നിയന്ത്രണം. നിങ്ങൾ നോക്കി 2001 മുസ്ലിം ലീഗിന് 62, അല്ല കോൺഗ്രസിന് 62 സീറ്റുണ്ട്. ലീഗിന് എത്ര സീറ്റുണ്ട്? 17 സീറ്റുണ്ട്. 62ഉം 17. ഇപ്പം എത്രയാ? 21ഉം 15ഉം. കഴിഞ്ഞ തവണ എത്രയാ? 22ഉം 18ഉം. നേരത്തെ എത്രയാ? 62ഉം 17ഉം. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാ ഈ രണ്ട് പാർട്ടി നിൽക്കുന്നതെന്ന്? ചെറിയ വ്യത്യാസമുള്ളവർ തമ്മിൽ. ഇപ്പോൾ ലീഗ് നേതൃത്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, പ്രധാനപ്പെട്ട ആളുകൾ, ഇത് വക്കഫാണ്. അപ്പോൾ പിന്നെ എന്തിനാ വരാപ്പുഴ ബിഷപ്പ് ഹൗസിൽ പോകുമ്പോൾ അവരെന്ത് പറയണമായിരുന്നു? വക്കഫാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വിൽക്കാൻ പാടില്ല. അത് വിറ്റതാരാ? ലീഗ് തന്നെ അല്ലേ? വിൽപ്പന നടത്തിയതാരാ? KPC secretary. നിങ്ങൾ ആരെങ്കിലും എഴുതിയോ KPC സെക്രട്ടറിയാണ് ഇത് ഈ 500 രൂപയ്ക്കെല്ലാം ഈ വിൽപ്പന നടത്തിയത് പോളാണെന്നുള്ളത്?
ഒരു നിയമപ്രശ്നമില്ല. ഇത് നിയമപ്രശ്നം അനാവശ്യമായി സംസ്ഥാന വഖഫ് ബോർഡ് ഉണ്ടാക്കിയ നിയമപ്രശ്നമാണ്. അവരുടെ അനാവശ്യമായ ക്ലെയിമാണ് ഈ ഭൂമിയുടെ പ്രശ്നം.
എന്ന് വെച്ചാൽ വക്കഫാണെന്ന് അവരെന്നെ പറയുന്നു, അവരെന്നെ വിൽക്കുന്നു. വിൽപ്പന നടത്തുന്ന KPC secretary, പാവങ്ങൾ വർഷങ്ങളോളം താമസിച്ചുകൊണ്ടിരിക്കുന്ന 100-600 കുടുംബങ്ങൾ അവർ താമസിച്ചിരുന്ന സ്ഥലം തന്നെ വില കൊടുത്താ വാങ്ങിച്ചത്. ഞങ്ങൾ അവരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നോക്കണത്.
സംഘപരിവാറിന്റെ ശ്രമം, അതിന് കുടപിടിച്ചു കൊടുക്കുന്ന സർക്കാരിന്റെ ശ്രമം ഇതൊരു മതപരമായ പ്രശ്നമാക്കി മാറ്റി കേരളത്തിൽ ക്രൈസ്തവ ജനവിഭാഗവും ഇസ്ലാം ജനവിഭാഗവും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് അത് പോകാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ആ സാധ്യതകളാണ് ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത്. അതിലേറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൂടി എറണാകുളത്ത് വന്ന് നേരിട്ട് ബിഷപ്പ്മാരെ കാണുകയും അതുപോലെ തന്നെ വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയുമായി അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു.
യഥാർത്ഥത്തിൽ വരാപ്പുഴ ബിഷപ്പ് ഹൗസിൽ പോയത് ആത്മാർത്ഥമാണ്. ഇപ്പം എന്ത് പറയണം? ഇനി വക്കഫ് ഭൂമിയാണെന്ന് ഇവരെന്നെ പറഞ്ഞ സ്ഥിതിക്ക് അത് വിറ്റാൽ അതിന് പരിഹാരം എന്താ? അതിനാവശ്യമായ പരിഹാരം എന്താണെങ്കിലും അത് ലീഗ് വഹിക്കും എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി. ഇത് വക്കഫ് ഭൂമിയാണെന്ന് PT പറഞ്ഞു, ഷാജി പറഞ്ഞിരിക്കുന്നു, ലീഗ് പറഞ്ഞിരിക്കുന്നു. ആ സംഘട്ടത്തിൽ വിൽക്കാൻ പാടില്ലാത്തതാണ്. വിറ്റത് അവർ തന്നെ, വിൽപ്പന നടത്തിയത് പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു അയാൾ. അത് തെറ്റാണ് എന്ന് കാണുമ്പോൾ ഇനി അതിനെന്തെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് കൂടി പറഞ്ഞെങ്കിൽ കറക്റ്റായേനെ, ആത്മാർത്ഥമാണെന്ന് പറയാം, വിഭജനം ഇല്ലായിരിക്കാം. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞു
10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്.
ഈ കമ്മീഷൻ വച്ചേ തെറ്റ് വഹിക്കാൻ. ഇപ്പോൾ ഉപനേതാവ് എന്താ പറയണത്? കമ്മീഷന്റെ തീരുമാനം വരട്ടെ എന്നിട്ട് അഭിപ്രായം പറയാം. എവിടെ നിൽക്കുന്നു നിങ്ങൾ? എവിടെ പ്രതിപക്ഷം നിൽക്കുന്നത്?
BJPക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ, മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രമാണ് കേരളത്തിന്റെ വഖഫ് ബോർഡിന്റെ ഈ നിലപാട് സ്വീകരിക്കുക. ഇപ്പൊ വില്ലൻ ആരാണ് എന്ന് വളരെ കൃത്യമായി വ്യക്തമായി. വില്ലൻ സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാന വഖഫ് ബോർഡുമാണ്.
ഞങ്ങളിത് രാഷ്ട്രീയമായി പറയാതിരിക്കുന്നത് ഈ വിഭജനം ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ ഒരു കമ്മീഷനെ വെച്ചു, ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നു. ഇപ്പം തന്നെ ഞങ്ങൾ ഈ സ്റ്റേ ചെയ്തെങ്കിലും അതിന് മുമ്പ് തന്നെ തീരുമാനം വന്നല്ലോ.
10 മിനിറ്റ് മതി, വഖഫ് ബോർഡിനോട് പറഞ്ഞാൽ മതി, ഇതൊന്നും ക്ലെയിം ചെയ്യണ്ട, ഇത് വഖഫ് ഭൂമി അല്ല എന്നാണ് ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കട്ടെ LDF.
എന്നുവെച്ചാൽ ഇപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് വക്കഫ് അങ്ങ് തീരുമാനിച്ചാൽ മതി, ഇത് വക്കഫ് ബോർഡ് തീരുമാനിച്ചാൽ മതി, ഇതങ്ങനെ അല്ല എന്നുള്ളത്. ഞാൻ പത്രക്കാരോട് പറഞ്ഞു, നിങ്ങൾ ചിലർ കൊടുത്തു, വക്കഫ് പ്രോപ്പർട്ടി സംരക്ഷിക്കുന്നില്ലെങ്കിൽ ഗവൺമെൻറ് വക്കഫ് ബോർഡിനെ പിരിച്ചുവിടണം. നമ്മൾ പിരിച്ചുവിടണില്ല എന്ന് കരുതാം. ഏതൊരാൾക്കും കോടതി പോവാം.
സർക്കാർ വഖഫ് ബോർഡ് സർക്കാർ നിയമിച്ചതാണ് ഈ വഖഫ് ബോർഡ്. അവരോട് പറയണം ഇത് വഖഫ് ഭൂമിയല്ല, ഇത് അവിടുത്തെ പാവപ്പെട്ടവർക്ക് അനുവദിക്കുന്ന ഭൂമിയാണ്.
ഇപ്പോൾ ഇത് വക്കഫിൽ നിന്ന് ഒഴിവാക്കി, ഏകപക്ഷീയമായിട്ട് ഒഴിവാക്കാൻ പറഞ്ഞു, ഒഴിവാക്കിച്ചു. പിറ്റേ ദിവസം കോടതി പോവാം.
10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്.
ഈ സങ്കീർണത അല്ലാണ്ട് 10 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളപ്പോൾ എല്ലാം പഠിച്ചിട്ടുള്ള ആളാണല്ലോ എന്ന് കരുതി നിങ്ങളൊന്നും ചോദിക്കാതെ വിനീത വിധേയത്വത്തോടുകൂടി അത് തന്നെ പലതവണ കാണിച്ചുകൊണ്ടിരിക്കും. ആ ഒരു പരിലാളന ഞങ്ങൾക്കില്ല. അതാണ് ഒരു സൗകര്യം. ആരെങ്കിലും ബുദ്ധിമുട്ടുള്ള ചോദ്യം ആരും ചോദിക്കില്ല. ഞാൻ കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, നിങ്ങളുടെ ആരെങ്കിലും, ഞാൻ എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, വക്കഫ് ഓർഡർ ഉണ്ട്. ആദ്യം പറഞ്ഞു VS government വെച്ച് അവരാണ് നിശ്ചയിച്ചത്. ആ ഓർഡർ കൃത്യമായി പറഞ്ഞു ഞങ്ങൾക്ക് അധികാരമില്ല, വക്കഫ് ബോർഡിൻ്റെ മുമ്പിലുള്ള കേസുകൾ നിങ്ങൾ പെട്ടെന്ന് തീർക്കണം, നിങ്ങൾക്ക് മാത്രമാണ് വക്കഫ് പ്രോപ്പർട്ടിയാണ് അല്ലയോ എന്ന് തീരുമാനിക്കാൻ നിയമപ്രകാരം അധികാരം. അത് വച്ചിട്ട് ഹിയർ ചെയ്തിട്ട് പറവൂർ കോടതിയിലെ വിധി, ഹൈക്കോടതി വിധി, ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി എല്ലാം പാരഗ്രാഫ് പാരഗ്രാഫ് ഉദ്ധരിച്ചിട്ടാണ് ഇത് വക്കഫ് ഭൂമിയാണ് എന്ന് ലീഗിൻ്റെ നേതാവ് റഷീദ് അലി തങ്ങൾ തീരുമാനിച്ചത്.
കോഴിക്കോട് ഫാറൂഖ് കോളേജിന് വേണ്ടി മുഹമ്മദ് സാജിദ് സേട്ട് വഖഫ് ചെയ്തിട്ടുള്ളതാണ്. 2115/1950 നമ്പർ വഖഫ് ആധാരപ്രകാരം ഇത് വഖഫ് ഭൂമിയാണെന്ന് ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസ് രേഖകളുണ്ട്. ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ കാലതാമസം ഉണ്ടാകുന്നത് മറികടക്കാനാണ് കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയതെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭാ ചോദ്യത്തിന് ഉത്തരമായി ഇവിടെ നൽകിയിട്ടുണ്ട്.
എന്നിട്ടാണ് 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ പരിഹരിക്കാന്ന് പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഗവൺമെൻറ് അത്തരം തർക്കങ്ങളിലല്ല ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. ഞങ്ങളവിടെ ഒരു മുതിർന്ന ഹൈക്കോടതി ജഡ്ജി, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളെ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. 3 മാസം എന്നാണ് ഗവൺമെൻറ് കണക്കാക്കുന്നത്. പരമാവധി വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുന്ന മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെങ്ങനെ സംരക്ഷിക്കാം, ഇതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം. ടേംസ് ഓഫ് റെഫറൻസ് വളരെ ക്ലിയറാണ്. ഇവരുടെ അവകാശം സംരക്ഷിക്കാൻ നിയമപരമായ എന്ത് നടപടി സ്വീകരിക്കണം എന്ന് ഗവൺമെൻറ്റിനെ റെക്കമെൻഡ് ചെയ്യാനാണ്. വെരി സ്പെസിഫിക്, വേറൊന്നുമില്ല. ഈ ഭൂമിയുടെ സ്വഭാവം മനസ്സിലാക്കുക. അവിടെ കാലങ്ങളായി താമസിച്ചിരിക്കുന്ന നിയമപരമായ ബോണോഫൈഡ് ഒക്യുപ്പൻസ്, വളരെ ബോധപൂർവ കൃത്യമായ ടേമാണ് ബോണോഫൈഡ് ഒക്യുപ്പൻസ്, അവരുടെ ലീഗൽ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിനെന്താ വേണ്ടത്, അത് ശുപാർശ ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. മറ്റ് വിവാദങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ പോകേണ്ടതില്ല.
10 മിനിറ്റ് മതി.